ഇന്ത്യയിൽ നിലവിൽ കമ്മ്യൂണിസ്റ്റ് ഭരണം നിലനിൽക്കുന്ന ഒരേ ഒരു സംസ്ഥാനം എന്ന് പറയുന്നത് കേരളമാണ്. അപ്പോൾ പശ്ചിമ ബംഗാൾ, വെസ്റ്റ് ബംഗാൾ എവിടെ പോയി? നമ്മുടെ ബംഗാളിൽ കമ്മ്യൂണിസ്റ്റ് ഭരണമല്ലേ എന്ന് ഇന്നും ചോദിക്കുന്നവരുണ്ട്. 2011 വരെ അതായിരുന്നു അവസ്ഥ. 34 വർഷത്തെ നീണ്ട കമ്മ്യൂണിസ്റ്റ് ഭരണം ബംഗാളിനെ ഇന്നത്തെ ബംഗാളാക്കി മാറ്റി. കൽക്കട്ട എന്ന് പറയുന്ന നഗരത്തിന് എന്ത് സംഭവിച്ചു എന്ന് മാത്രം നോക്കിയാൽ ഈ കാര്യം മനസ്സിലാവും. കമ്മ്യൂണിസ്റ്റ് ഭരണം എങ്ങനെയാണ് ഒരു കാലത്ത് ഇന്ത്യയിലെ ഏറ്റവും മികച്ച നഗരമായിരുന്ന കൽക്കട്ടയെ ഇന്നത്തെ കൽക്കട്ടയാക്കി മാറ്റിയിരിക്കുന്നത് എന്ന് പഠിച്ചാൽ തന്നെ കേരളത്തിന്റെ ഭാവിയെക്കുറിച്ചും കുറച്ചൊക്കെ ആശങ്കപ്പെടേണ്ടതുണ്ട്. ഈ വീഡിയോ ഒരിക്കലും ബംഗാളിന്റെ തകർച്ചയ്ക്ക് കാരണം കമ്മ്യൂണിസ്റ്റ് ഭരണം മാത്രമായിരുന്നു എന്ന് സ്ഥാപിക്കുന്ന ഒന്നല്ല. എന്നാൽ കൊൽക്കത്തയുടെയും ബംഗാളിന്റെയും തകർച്ചയ്ക്ക് പ്രധാന കാരണം അത് തന്നെയാണ് താനും. കൃത്യമായ ഫാക്റ്റുകൾ മാത്രമാണ് ഈ വീഡിയോയിൽ സംസാരിക്കുന്നത്. നിങ്ങൾക്ക് പരിശോധിച്ച് നോക്കാവുന്നതാണ്. പറയുന്ന കാര്യങ്ങൾ മുൻവിധിയോടെ സ്വീകരിക്കാതെ വികാരഭരിതരായിട്ട് മോശം കമന്റുകൾ എഴുതിയിടുന്നതിന് മുൻപ് വീഡിയോ മുഴുവൻ ഒന്ന് കേൾക്കാനുള്ള ക്ഷമ കാണിക്കുക. പശ്ചിമ ബംഗാൾ തകർന്നു തുടങ്ങുന്നു എന്ന് വ്യക്തമായ ലക്ഷണങ്ങൾ കണ്ടത് എപ്പോഴാണെന്നറിയാമോ? ബിർള, ടാറ്റ, ഹിന്ദുസ്ഥാൻ മോട്ടേഴ്സ് ഈ വലിയ കമ്പനികളെല്ലാം ബംഗാൾ ഉപേക്ഷിച്ച് മഹാരാഷ്ട്രയിലേക്കും ഗുജറാത്തിലേക്കും തമിഴ്നാട്ടിലേക്ക് പോലുമൊക്കെ പലായനം ചെയ്ത ഒരു സമയമുണ്ടായിരുന്നു. അന്ന് തന്നെ ബംഗാൾ ഇങ്ങനെയൊക്കെ ആകും എന്ന് ഏകദേശം ഉറപ്പായതാണ്. പഴയ പശ്ചിമ ബംഗാൾ തകർച്ചയിലേക്ക് പോകാൻ പോകുന്നു എന്നുള്ളതിന്റെ ആദ്യ ലക്ഷണങ്ങൾ അവിടെ കണ്ടത് ആ ഒരു കാര്യം ഇന്ന് കേരളത്തിലും സംഭവിക്കുന്നുണ്ട്. അത് ബ്രെയിൻ ഡ്രെയിൻ ആണ്. യുവജനങ്ങൾ നാടുവിടുന്നു. ഇന്ന് കേരളത്തിൽ ഈ ട്രെൻഡ് കണ്ടുവരുന്നതിനുമൊക്കെ എത്രയോ വർഷങ്ങൾക്ക് മുൻപ് പശ്ചിമ ബംഗാളിൽ നിന്ന് കഴിവുള്ള പിള്ളേരെല്ലാം പ്രാഥമിക വിദ്യാഭ്യാസം കഴിഞ്ഞാൽ ഉടനെ ബംഗാൾ വിടുകയാണ്. ഇന്ത്യക്ക് പുറത്തേക്കല്ല, ഇന്ത്യയിലെ മറ്റേത് സംസ്ഥാനത്ത് പോയി ജീവിച്ചാലും കുഴപ്പമില്ല, വെസ്റ്റ് ബംഗാളിൽ നിന്നിട്ട് കാര്യമില്ല എന്നവർക്ക് തോന്നി. ബ്രെയിൻ ഡ്രെയിൻ നല്ല രീതിയിൽ നടന്നു. ഇന്ന് കേരളത്തിൽ അത് സംഭവിക്കുന്നു. പശ്ചിമ ബംഗാൾ പോയ പാതയിലേക്ക് തന്നെയാണോ കേരളവും പോകുന്നത് എന്ന് നമ്മൾ ന്യായമായിട്ടും സംശയിക്കേണ്ടിയിരിക്കുന്നു. കൽക്കട്ട എന്ന് പറയുമ്പോൾ നമ്മുടെ മനസ്സിലേക്ക് വരുന്നത് എന്താണ്? മദർ തെരേസ കൊൽക്കത്തയുടെ തെരുവുകളിൽ പുഴുക്കളെ പോലെ നരകിച്ചിരുന്ന കുറേയധികം മനുഷ്യരെയൊക്കെ ശുശ്രൂഷിച്ചിരുന്നതും ലോകത്തിന്റെ പല ഭാഗങ്ങളിൽ നിന്നും കൽക്കട്ടയിലേക്ക് ഒരുപാട് പണം ഒഴുകിയെത്തുകയും അതിൽ നല്ലൊരു ഭാഗവും പിന്നീട് വത്തിക്കാൻ ബാങ്കിലേക്ക് തന്നെ പോയതും ഇതൊക്കെ ചരിത്രമാണ്. എന്തു തന്നെയാണെങ്കിലും കൽക്കട്ട എന്ന് പറയുമ്പോൾ ഇന്നും നമ്മുടെ മനസ്സിൽ വരുന്നത് ഇതൊക്കെ തന്നെയാണ്. ദരിദ്രരുടെ നഗരം, ഒട്ടും വൃത്തിയില്ലാത്ത ഒരു നഗരം, പട്ടിണി കിടക്കുന്നവരുടെ ഒരു നഗരം, സമ്പന്നരായിട്ട് ജീവിക്കുന്ന അല്പം വൃത്തിയൊക്കെയുള്ള ഭേദപ്പെട്ട സ്ഥലങ്ങളുമൊക്കെ കൽക്കട്ടയിലുണ്ട്, ശരിയാണ്. എന്നിരുന്നാലും ഇന്ത്യയിൽ ഓരോ ദിവസം ചെല്ലും തോറും കൂടുതൽ കൂടുതൽ മോശമാകുന്ന ഒരു നഗരം. കൽക്കട്ട എന്ന നഗരം ബംഗാളിന്റെ, പശ്ചിമ ബംഗാളിന്റെ മൊത്തത്തിലുള്ള ഒരു പ്രതീകം തന്നെയാണ്. എന്തുകൊണ്ട് പശ്ചിമ ബംഗാൾ അല്ലെങ്കിൽ വെസ്റ്റ് ബംഗാൾ ഇങ്ങനെ അധപതിച്ചു? അതിനാദ്യം മനസ്സിലാക്കേണ്ടത്, ഒരു കാലത്ത് ബ്രിട്ടീഷ് ഇന്ത്യയിലെ തന്നെ ഏറ്റവും സമ്പന്നമായ നഗരമായിരുന്നു കൊൽക്കത്ത എന്നുള്ളതാണ്. ബ്രിട്ടീഷ് ഇന്ത്യയുടെ തലസ്ഥാനമായിരുന്നു കൽക്കട്ട. 1690-ലാണ് British East India Company Calcutta എന്ന് പറയുന്ന നഗരം സ്ഥാപിക്കപ്പെടുവാൻ കാരണമായ ആദ്യ ചുവടുവെപ്പുകൾ വയ്ക്കുന്നത്. 1757-ലെ പ്ലാസി യുദ്ധമൊക്കെ നമ്മൾ പഠിച്ചതാണ്. സിറാജ് ഉദ്ദൗളയെ പരാജയപ്പെടുത്തി പിന്നീട് ഇന്ത്യക്ക് സ്വാതന്ത്ര്യം കിട്ടുന്നതുവരെയും ബ്രിട്ടീഷ് ഈസ്റ്റ് ഇന്ത്യ കമ്പനി അല്ലെങ്കിൽ ബ്രിട്ടീഷ് രാജിന് കീഴിലായിരുന്നു ബംഗാളും കൽക്കട്ടയും ഒക്കെ എന്ന് നമുക്കറിയാം. കൽക്കട്ട എന്തായിരുന്നു എന്ന് മനസ്സിലാക്കാൻ 1900 വർഷത്തിൽ ബ്രിട്ടീഷ് ഇന്ത്യയുടെ മുഴുവൻ ഇൻഡസ്ട്രിയൽ ഔട്ട്പുട്ടിന്റെ 30% കൽക്കട്ട എന്ന് പറയുന്ന നഗരത്തിൽ നിന്ന് മാത്രമായിരുന്നു. ഒരു കാലത്ത് ഏഷ്യയിലെ ഏറ്റവും തിരക്ക് പിടിച്ച തുറമുഖമായിരുന്നു കൽക്കട്ടയിൽ ഉണ്ടായിരുന്നത്. ജപ്പാനിലെ ടോക്കിയോ, ചൈനയിലെ ഹോങ്കോങ് ഇവയെക്കാളും ഒക്കെ സമ്പന്നമായ പ്രൗഢമായ നഗരമായിരുന്നു ആ കാലത്ത് കൽക്കട്ട. ബ്രിട്ടീഷ് സാമ്രാജ്യത്തിന്റെ ഏറ്റവും വലിയ നഗരം ലണ്ടൻ ആയിരുന്നുവെങ്കിൽ രണ്ടാമത്തേത് ബ്രിട്ടീഷ് ഇന്ത്യയിലെ കൽക്കട്ടയായിരുന്നു. അത്രയ്ക്കുണ്ടായിരുന്നു കൽക്കട്ട എന്ന് പറയുന്ന നഗരത്തിന്റെ പ്രതാപം. ഇന്ന് നമ്മൾ കാണുന്നത് പോലെയുള്ള ഒരു കൊൽക്കത്തയല്ല പണ്ട് കാണുക. അന്ന് ഏറ്റവും മികച്ച രീതിയിൽ ആസൂത്രണം ചെയ്ത ഒരു നഗരം. അന്നത്തെ ഏറ്റവും മോഡേൺ വസ്ത്രങ്ങളൊക്കെ ധരിച്ച് നടന്നിരുന്ന ബ്രിട്ടീഷുകാരെയും സമ്പന്നരായ ഇന്ത്യക്കാരെയും ഒക്കെ അവിടുത്തെ തെരുവുകളിൽ നിരന്തരം കാണാമായിരുന്നു. ഇന്ത്യയിൽ യഥാർത്ഥത്തിൽ നവോത്ഥാനം തുടങ്ങുന്നത് കൽക്കട്ട എന്ന് പറയുന്ന നഗരത്തിലൂടെയാണ് എന്നാണ് പറയുന്നത്. പറഞ്ഞു വന്നത്, ഇന്ന് നമ്മൾ സങ്കല്പിക്കുന്നതിനപ്പുറമായിരുന്നു പഴയ കൽക്കട്ടയുടെ പ്രതാപം. അതൊക്കെ കൊണ്ട് തന്നെയാണ് 1772 മുതൽ 1911 വരെ ബ്രിട്ടീഷ് ഇന്ത്യയുടെ തന്നെ തലസ്ഥാനമായിട്ട് കൽക്കട്ട നഗരം നിന്നത്. ബ്രിട്ടീഷ് സാമ്രാജ്യത്തിലെ തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട രണ്ടാമത്തെ നഗരവും. ആ നഗരത്തിന്റെ പ്രൗഢി എന്തായിരിക്കുമെന്ന് ചിന്തിക്കണം. അങ്ങനെയുള്ള കൽക്കട്ട ഇന്ന് ഇങ്ങനെ കിടക്കാൻ കാരണം എന്താണ്? വീഡിയോ ഒരുപാട് പേരിലേക്ക് എത്തിക്കാൻ അല്ലെങ്കിൽ ഒരുപാട് റീച്ച് ആകാനൊക്കെ വേണ്ടിയിട്ട് വേണമെങ്കിൽ ഇതിന്റെ മുഴുവൻ കുറ്റവും 34 വർഷം അവിടെ ഭരിച്ച കമ്മ്യൂണിസ്റ്റ് ഭരണാധികാരികളുടെ പേരിൽ അല്ലെങ്കിൽ ജ്യോതി ബസുവിന്റെയും ഒക്കെ പേരിൽ ചാർത്തി കൊടുക്കാനായിട്ട് സാധിക്കും. എന്നാൽ നമ്മളിവിടെ ഫാക്റ്റുകൾ മാത്രം പറയുന്നത് കൊണ്ട് ഇതിന്റെ എല്ലാ വശങ്ങളും പറയുന്നുണ്ട്. വലിയ കാര്യമൊന്നും തോന്നാത്ത, കുറ്റമൊന്നും പറയാനില്ലാത്ത ഒരു കാരണം, ആദ്യത്തെ കാരണം എന്ന് പറഞ്ഞാൽ 1911-ൽ ബ്രിട്ടീഷ് ഇന്ത്യയുടെ തലസ്ഥാനം കൽക്കട്ടയിൽ നിന്ന് ന്യൂഡൽഹിയിലേക്ക് മാറ്റിയതാണ്. തലസ്ഥാനം മാറിയപ്പോൾ കൽക്കട്ടയുടെ പ്രാധാന്യം ഒരല്പം കുറഞ്ഞിട്ടുണ്ട്. അതൊരു കാരണമായിട്ട് പറയാമെന്നേ ഉള്ളൂ. എന്നാൽ രണ്ടാമത്തേതാണ് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യം, ചരിത്രത്തിൽ പലരും മറന്നു പോകുന്ന ഒരു കാര്യം. അതിന് കാരണം സൂയസ് കനാലാണ്. 1869-ല് സൂയസ് കനാൽ തുറന്നപ്പോൾ കൽക്കട്ട തുറമുഖത്തിന്റെ പ്രാധാന്യം വളരെയധികമായിട്ട് കുറഞ്ഞുപോയി. സൂയസ് കനാൽ എന്ന് പറഞ്ഞാൽ നമ്മൾ പണ്ട് വീഡിയോകൾ ചെയ്തിട്ടുള്ളതാണ്. ലോകത്തിലെ തന്നെ ഏറ്റവും വലിയൊരു ഷോർട്ട് കട്ട് എന്ന് പറയാവുന്ന രീതിയിലുള്ള ഒരു കാര്യമാണ്. അന്ന് കൂടുതലായും ചരക്ക് കപ്പലുകൾ ഇന്ത്യയിലേക്ക് വന്നിരുന്നത് ആഫ്രിക്ക ചുറ്റി പിന്നീട് നേരെ ഈ കൽക്കട്ട തുറമുഖത്തിലേക്ക് ചെല്ലുന്ന രീതിയിലാണ്. ഏഷ്യയിലെ ഏറ്റവും വലിയ, ഏറ്റവും തിരക്ക് പിടിച്ച തുറമുഖമായിരുന്നു അന്ന് കൽക്കട്ടയിലുണ്ടായിരുന്നത്. സൂയസ് കനാൽ വഴി ഇനി പെട്ടെന്നെത്താം, വളരെ കുറച്ച് ദൂരം സഞ്ചരിച്ചാൽ മതി എന്ന് വന്നതോടെ പിന്നീട് ബോംബെ, ചെന്നൈ ഇതുപോലെയുള്ള തുറമുഖങ്ങളുടെ പ്രാധാന്യം വർദ്ധിച്ചു. കൽക്കട്ട തുറമുഖത്തിന്റെ തിരക്ക് കുറയ്ക്കുന്ന രീതിയിൽ ബോംബെ തുറമുഖങ്ങൾ വളർന്നു വരാൻ തുടങ്ങി. ഈ രണ്ട് കാര്യങ്ങളും ഒരു പരിതസ്ഥിതിയാണ് എന്ന് പറയാം. എന്നാൽ മൂന്നാമത്തേത് അങ്ങനെയല്ല. കൽക്കട്ടയെ ഇങ്ങനെ ആക്കിയത്, ബംഗാളിനെ വളർത്തിക്കൊണ്ട് വന്നതൊക്കെ ബ്രിട്ടീഷുകാരാണ് എന്നൊക്കെ പലരും പറയുമ്പോഴും, അല്ലെങ്കിൽ ബ്രിട്ടീഷ് കാലത്തെ കൽക്കട്ടയെ നോക്കൂ, ഇന്നത്തെ കൊൽക്കത്തയെ നോക്കൂ എന്നൊക്കെ പറഞ്ഞ് വികാരം കൊള്ളുന്നവർ ഒന്ന് മനസ്സിലാക്കുക, ബംഗാളിനെ തകർത്തത് കൽക്കട്ടയെ ഏറ്റവും വലിയ ദാരിദ്ര്യത്തിലേക്ക്, ഇന്നും അവർ അതിൽ നിന്ന് കരകയറിയിട്ടില്ല. അതിന്റെ പ്രധാന കാരണക്കാര് അന്നത്തെ ബ്രിട്ടീഷുകാർ തന്നെയാണ്. 1943 ബംഗാൾ ക്ഷാമം ലോകം ഇതുവരെ കണ്ടിട്ടുള്ളതിൽ വെച്ച് ഏറ്റവും വലിയ പട്ടിണി മരണമാണ് അന്ന് ബംഗാളിൽ സംഭവിച്ചത്. 30 ലക്ഷം ആളുകളാണ് പട്ടിണി കിടന്ന് മരിച്ചത്. രണ്ടാം ലോക മഹായുദ്ധത്തിന്റെ സമയമാണ്. ജർമ്മനിയെ തോൽപ്പിക്കാനുള്ള ശ്രമങ്ങൾക്കിടയിൽ ഇന്ത്യയിലുള്ള ജനങ്ങൾക്ക് പുല്ല് വില കൽപ്പിക്കാതിരുന്ന ചർച്ചിലും മറ്റുമൊക്കെ ആ സമയത്ത് പോലും ഭക്ഷ്യസാധനങ്ങളും മറ്റുമൊക്കെ ബ്രിട്ടനിലേക്കും യുദ്ധാവശ്യങ്ങൾക്കുമൊക്കെയായിട്ട് കയറ്റുമതി ചെയ്തുകൊണ്ടിരുന്നു. ഇതുകൂടാതെ മറ്റനവധി പ്രശ്നങ്ങളും ഉണ്ടായിരുന്നു. ക്ഷാമങ്ങൾ പണ്ടും ബംഗാളിൽ ഉണ്ടായിട്ടുണ്ട്. 30 ലക്ഷം ആളുകൾ പട്ടിണി കിടന്ന് മരിച്ചു എന്ന് പറയുമ്പോൾ അതെന്താണെന്ന് മനസ്സിലാക്കണം. രണ്ടാം ലോക മഹായുദ്ധത്തിൽ 25 ലക്ഷം ഇന്ത്യൻ പട്ടാളക്കാർ ബ്രിട്ടന് വേണ്ടി പോരാടി എന്നൊക്കെ നമുക്കറിയാം. എന്നാൽ ബംഗാളിൽ ഉണ്ടായിരുന്ന 30 ലക്ഷം ആളുകൾ പട്ടിണി കിടന്ന് മരിച്ചു വേൾഡ് വാർ ടുവിന്റെ സമയത്ത് എന്ന് നമ്മൾ ആരും ഓർക്കാറില്ല. പ്രൗഢിയുടെയും സമ്പന്നതയുടെയും സംസ്കാരത്തിന്റെയും ഒക്കെ മൂർത്തിഭാവമായിരുന്ന ഇന്ത്യയിലെ ഒരു നഗരവും വിശാലമായ ബംഗാളുമൊക്കെ ദാരിദ്ര്യത്തിലേക്ക് കൂപ്പുകുത്തിയതും തകർന്നടിയാനും തുടങ്ങിയത് പ്രധാനമായിട്ടും ആ ഒരു സംഭവത്തോടെയാണ്. അതിൽ നിന്ന് കരകയറുന്നതിന് മുൻപേ തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട നാലാമത്തെ കാരണം വരികയാണ് ഇന്ത്യയുടെ സ്വാതന്ത്ര്യം, അതിനോടനുബന്ധിച്ചുണ്ടായ വിഭജനം. മതത്തിന്റെ അടിസ്ഥാനത്തിൽ വിഭജിക്കപ്പെട്ട് സ്വാതന്ത്ര്യം നേടിയ ഇന്ത്യയും പാകിസ്ഥാനും. 20 ലക്ഷം ആളുകളാണ് ഇന്ത്യ വിഭജന സമയത്ത് തമ്മിൽ തല്ലി മരിച്ചത്. 20 ലക്ഷം ആളുകൾ. ഹിരോഷിമയിലും നാഗസാക്കിയിലും ഒക്കെ എത്ര പേര് കൊല്ലപ്പെട്ടു എന്ന് നമുക്കറിയാം. ഇന്ത്യയുടെ സ്വാതന്ത്ര്യത്തിന്റെ സമയത്ത് പാകിസ്ഥാനിലും ഇന്ത്യയിലുമായിട്ട് 20 ലക്ഷം ആളുകൾ തമ്മിൽ തല്ലി മരിച്ചു എന്നുള്ള കണക്കൊക്കെ നമ്മൾ ഓർക്കാറ് പോലുമില്ല. പടിഞ്ഞാറ് ഇന്നുള്ള പാകിസ്ഥാനും ഇന്ത്യയും എന്നുള്ള രീതിയിൽ, എന്നാൽ കിഴക്കോ ഇപ്പോഴത്തെ ബംഗ്ലാദേശും ഇന്ത്യയും എന്നുള്ള രീതിയിൽ. അത് ബംഗാളിനെ വിഭജിച്ചതുപോലെ തന്നെയായിരുന്നു. ബ്രിട്ടീഷുകാർ തന്നെയാണ് പണ്ട് ഭിന്നിപ്പിച്ച് ഭരിക്കുക എന്നുള്ള തന്ത്രത്തിന്റെ പേരിൽ പഞ്ചാബ് വിഭജനവും ബംഗാൾ വിഭജനവും നടത്തുന്നത്. അന്നത്തെ പഞ്ചാബ് വിഭജനത്തിന്റെ ബാക്കിയൊക്കെ തന്നെയാണ് പിന്നീട് സ്വാതന്ത്ര്യത്തിന്റെ സമയമായപ്പോഴേക്കും ഇന്നത്തെ പാകിസ്ഥാനും ഇന്ത്യയുമായിട്ട് മാറിയത് എന്ന് കാണാം. വളരെ പണ്ടേ തന്നെ ബംഗാൾ വിഭജനം എന്ന പേരിൽ ബ്രിട്ടീഷുകാർ ഒരു കുതന്ത്രം മെനഞ്ഞു. അതിന്റെ തുടർച്ചയൊക്കെ തന്നെയാണ് പിന്നീട് സ്വാതന്ത്ര്യത്തിന്റെ സമയമായപ്പോഴേക്കും ഇന്ത്യയും കിഴക്കൻ പാകിസ്ഥാനുമായിട്ട് മാറിയത്. പിന്നീട് ആ കിഴക്കൻ പാകിസ്ഥാനാണ് ബംഗ്ലാദേശായിട്ട് മാറിയത്. ഇവിടെ പ്രശ്നങ്ങൾ ഉണ്ടായിരുന്നു, മതങ്ങൾ തന്നെയായിരുന്നു ഇവിടുത്തെ പ്രശ്നം. അതിനെ ബ്രിട്ടീഷുകാർ മുതലെടുത്തു എന്നാണ് പറയേണ്ടത്. കൂനിന്മേൽ കുരു കുരുവിന്മേൽ പരു എന്ന് പറയുന്നത് പോലെ പിന്നീട് 1971 വീണ്ടും പ്രശ്നങ്ങൾ ഉണ്ടാവുന്നു. ബംഗ്ലാദേശ് എന്ന് പറയുന്ന രാജ്യം രൂപപ്പെടുന്നതിനെ തുടർന്ന് ലക്ഷക്കണക്കിന് അഭയാർത്ഥികളാണ് ഇന്ത്യയിലേക്ക് വന്നത്, ഇപ്പോഴത്തെ പശ്ചിമ ബംഗാളിലേക്കുമൊക്കെ. ലോകത്ത് ചണ വ്യവസായത്തിന്റെ അക്കാലത്ത് അതിന് വലിയ പ്രാധാന്യമുണ്ടായിരുന്നു. അതിന്റെ തലസ്ഥാനമായിരുന്നു ബംഗാളെങ്കിൽ ക്ഷാമവും പട്ടിണി മരണവും കൂട്ടക്കൊലകളും മാത്രമായിരുന്നില്ല. പിന്നീട് അങ്ങോട്ടുള്ള പശ്ചിമ ബംഗാളിന്റെയും അല്ലെങ്കിൽ കിഴക്കൻ പാകിസ്ഥാന്റെയും ഒക്കെ അവസ്ഥ പരിതാപകരമായിരുന്നു. ചണ വ്യവസായം തന്നെ എടുക്കുകയാണെങ്കിൽ മില്ലുകളെല്ലാം ഉണ്ടായിരുന്നത് പശ്ചിമ ബംഗാളിലും, എന്നാൽ ചണം ഉൽപ്പാദിപ്പിക്കുന്ന പ്രദേശങ്ങളും ഒക്കെ ഉണ്ടായിരുന്നത്, കൃഷിയിടങ്ങളും ഒക്കെ ഉണ്ടായിരുന്നത് ഇപ്പോഴത്തെ ബംഗ്ലാദേശ് അല്ലെങ്കിൽ കിഴക്കൻ പാകിസ്ഥാൻ എന്നുള്ളൊരു അവസ്ഥ വന്നു. രണ്ട് പ്രദേശങ്ങളും സാമ്പത്തികമായിട്ട് തകർന്നു. നമ്മുടെ പശ്ചിമ ബംഗാളിന്റെ കാര്യം എടുത്താൽ മില്ലുകളുണ്ട്, ചണമില്ല. ഇതൊരു ഉദാഹരണത്തിന് പറഞ്ഞതാണ്. ആ സമയത്ത് കിഴക്കൻ പാകിസ്ഥാനിൽ പടിഞ്ഞാറൻ പാകിസ്ഥാന്റെ, ഇന്നത്തെ പാകിസ്ഥാന്റെ ഒത്താശ ഉണ്ടായിരുന്നു അതിന്. അവിടെ നടന്ന ആഭ്യന്തര പ്രശ്നങ്ങളിൽ കൊല്ലപ്പെട്ടവരുടെ എണ്ണം എത്രയാണെന്ന് കേട്ടാൽ നിങ്ങൾ വിശ്വസിക്കില്ല. 1970കളിൽ നടന്ന കാര്യമാണ് പറയുന്നത്. 32 ലക്ഷം പേരാണ് അന്നവിടെ കൊല്ലപ്പെട്ടത്. അതിലധികം ആളുകൾ അഭയാർത്ഥികളായിട്ട് ഇന്ത്യയിലേക്ക്, പ്രധാനമായിട്ടും പശ്ചിമ ബംഗാളിലേക്ക് കടന്നു കയറി. ഇത്രയും അഭയാർത്ഥികൾ വരുമ്പോൾ മുമ്പേ തന്നെ ഈ പ്രശ്നങ്ങളെല്ലാം ഉണ്ടായിരുന്ന പശ്ചിമ ബംഗാളിന്റെ അവസ്ഥ എന്തായിരിക്കുമെന്ന് ചിന്തിക്കുക. പശ്ചിമ ബംഗാൾ വീണ്ടും തകർന്നു. ഒരു കാലത്തൊരു കൊട്ടാരമായിരുന്ന ബംഗാൾ അല്ലെങ്കിൽ കൽക്കട്ട നഗരം തന്നെയും ഇന്നൊരു കുടിലിന്റെ അവസ്ഥയെക്കാളും അധപതിക്കാനായിട്ടുള്ള കാരണത്തിൽ ഇനി പറയാൻ പോകുന്നത് കോൺഗ്രസിന്റെ വകയാണ്. 1947 ബ്രിട്ടീഷുകാർ കരിമ്പിൻ ചണ്ടി പോലെ ആക്കിയിട്ട് പോയ ഇന്ത്യയെ പിന്നീട് ഹരിത വിപ്ലവമൊക്കെ കൊണ്ടുവന്ന് പട്ടിണി മാറ്റി നിലയ്ക്ക് നിർത്തിയ ഒരു വലിയ പാർട്ടിയുടെ പാരമ്പര്യം തന്നെയുണ്ട് കോൺഗ്രസിനെങ്കിലും പശ്ചിമ ബംഗാളിന്റെ കാര്യത്തിൽ കോൺഗ്രസ് ആണ് പിന്നീട് അവരോട് ഏറ്റവും വലിയൊരു ചതി ചെയ്തത്. അത് കോൺഗ്രസ് കൊണ്ടുവന്ന ഒരു നയമായിരുന്നു, ഫ്രൈറ്റ് പ്രൈസ് ഈക്വലൈസേഷൻ പോളിസി, ചരക്ക് തുല്യതാ നിയമം. 1952 മുതൽ 1993 വരെ ഈ നയമുണ്ടായിരുന്നു. ഇതെങ്ങനെയാണ് വെസ്റ്റ് ബംഗാളിനെ തകർത്തത്? അസംസ്കൃത വസ്തുക്കൾ, ധാതുക്കൾ, മിനറൽസ് അല്ലെങ്കിൽ പല ഖനികളുമൊക്കെ ഒരുപാടുണ്ടായിരുന്ന ഇന്ത്യൻ സംസ്ഥാനങ്ങൾ, പശ്ചിമ ബംഗാൾ, ജാർഖണ്ഡ്, ബീഹാർ ഇങ്ങനെയുള്ള ഉത്തരേന്ത്യൻ സംസ്ഥാനങ്ങളോടൊക്കെ ചെയ്ത ഒരു ചതി തന്നെയായിരുന്നു അതെന്ന് പറയാം. നേരെ മറിച്ച് സൗത്ത് ഇന്ത്യൻ സംസ്ഥാനങ്ങൾക്ക് കിട്ടിയ ഒരു വലിയ അവസരവുമായിരുന്നു അത്. ഈ നയത്തിന്റെ ഭാഗമായിട്ട് ഇന്ത്യയിൽ എല്ലായിടത്തും ധാതുക്കളും മിനറൽസും അസംസ്കൃത വസ്തുക്കളും ഒക്കെ അല്ലെങ്കിൽ ഖനികളിൽ നിന്ന് ഇരുമ്പയിരും ഒക്കെ എത്തിക്കുമ്പോൾ ഇതിന് ഇന്ത്യയിൽ എല്ലായിടത്തും ഏകദേശം ഒരേ വില തന്നെ, ഒരേ വിലയ്ക്ക് തന്നെ ലഭ്യമാകും. അതിന്റെ ഗതാഗത ചെലവുകളൊക്കെ സബ്സിഡൈസ് ചെയ്തിട്ട് അത് ഗവൺമെന്റ് നൽകും. അങ്ങനെ ഇന്ത്യയിൽ എല്ലായിടത്തും തന്നെ വ്യാവസായിക യൂണിറ്റുകൾ സ്ഥാപിക്കാൻ കാരണമാകും. ഇതാണ് അതിന്റെ നല്ലൊരു വശം. എന്നാൽ ഖനികളും ധാതുക്കളും ഒക്കെ സ്വാഭാവികമായിട്ട് ഉണ്ടായിരുന്ന സംസ്ഥാനങ്ങൾക്ക് അതുമൂലമുണ്ടായിരുന്ന ആനുകൂല്യങ്ങൾ, അതുകൊണ്ടുണ്ടായിരുന്ന മുൻഗണനകളൊക്കെ ഇതുമൂലം ഇല്ലാതായി. പല വ്യവസായങ്ങളും ആ നാട് വിട്ടുപോയി. പ്രധാനമായിട്ടും ഇന്ത്യയിലെ ഏറ്റവും വലിയ തുറമുഖങ്ങൾ എവിടെയാണോ അവിടേക്ക് വ്യവസായങ്ങളൊക്കെ മാറുവാനായിട്ട് ഇത് കാരണമായി. കാരണം ചെന്നൈയിലോ മുംബൈയിലോ ഗുജറാത്തിലെ പോർട്ടുകളോടനുബന്ധിച്ചോ ഒക്കെ വ്യാവസായിക യൂണിറ്റുകൾ തുടങ്ങിയാലും ഈ പറയുന്ന ധാതുക്കളും മറ്റുമൊക്കെ ഇരുമ്പും കാര്യങ്ങളും ഒക്കെ കൊണ്ടുവരാവുന്നതേ ഉള്ളൂ. ഗതാഗത ചെലവ് ഒരു പ്രശ്നമല്ല, അത് ഗവൺമെന്റ് നൽകും. ഒരുവിധം വീണ്ടും പച്ച പിടിച്ചുകൊണ്ടിരുന്ന പശ്ചിമ ബംഗാളിനെയും ബീഹാറിനെയും ജാർഖണ്ഡിനെയും ഒക്കെ ഇന്നത്തെ അവസ്ഥയിലേക്ക് തള്ളിവിട്ടതിന്റെ പ്രധാനപ്പെട്ട ഒരു നയം കൊണ്ടുവന്നത് ഈ ഫ്രൈറ്റ് ഈക്വലൈസേഷൻ പോളിസിയിലൂടെ കോൺഗ്രസ് തന്നെയാണ് എന്ന് കാണാം. ഇനി ആറാമത്തെ കാരണമായിട്ട് മാത്രമാണ് നമ്മൾ എപ്പോഴും പഴിചാരുന്ന കമ്മ്യൂണിസ്റ്റ് ഭരണത്തെ പറയേണ്ടത്. എന്നാൽ അവരെ വെള്ള പൂശാനായിട്ട് സാധിക്കില്ല. ഒരല്പം പ്രതീക്ഷ ബാക്കി ഉണ്ടായിരുന്ന വെസ്റ്റ് ബംഗാളിന് അല്ലെങ്കിൽ കൽക്കട്ട നഗരത്തിനുമൊക്കെ അവസാനത്തെ ആണിയായത് ഈ പറയുന്ന കമ്മ്യൂണിസ്റ്റ് ഭരണമാണ്. ജ്യോതി ബാസുവിന്റെയൊക്കെ നേതൃത്വത്തിൽ വന്ന കമ്മ്യൂണിസ്റ്റ് ഭരണം പിന്നീട് 34 വർഷമാണ് പശ്ചിമ ബംഗാളിനെ തുടർച്ചയായിട്ട് ഭരിച്ചത്. 1977 മുതൽ 2011 വരെ. നിലവിൽ തൃണമൂൽ കോൺഗ്രസിന്റെ മമതാ ബാനർജിയൊക്കെ അവിടെ ഭരണത്തിൽ നിൽക്കുന്നു. എന്നാൽ 2011-ന് മുൻപ് കമ്മ്യൂണിസ്റ്റ് ഭരണം തന്നെ. വീഡിയോ മുഴുവൻ നിങ്ങൾ കേൾക്കണമെന്ന് ആദ്യമേ തന്നെ പറയുന്നു. കമ്മ്യൂണിസ്റ്റുകാർ മാത്രമല്ല പശ്ചിമ ബംഗാളിനെ തകർത്തത്. എങ്കിൽ പോലും ഇന്ന് കേരളത്തിൽ നടക്കുന്ന പല കാര്യങ്ങളുമായിട്ട് പശ്ചിമ ബംഗാളിൽ പണ്ട് നടന്ന കാര്യങ്ങൾക്ക് എന്തെങ്കിലും ചായ കാച്ചൽ തോന്നുന്നുണ്ടോ എന്ന് മാത്രം പറയുക. കമ്മ്യൂണിസ്റ്റ് ഭരണം ബംഗാളിനെ തകർത്തത് പ്രധാനമായിട്ടും ഈ പറയുന്ന കാര്യങ്ങളിലൂടെയാണ്. ഭരണം പിടിക്കുന്നതിന് മുൻപ് തന്നെ 1960 മുതൽ 1970 വരെയുള്ള സമയങ്ങളിൽ ഖെരാവോ എന്നുള്ള പേരൊക്കെ പലരും കേട്ടിട്ടുണ്ടാവും. വെസ്റ്റ് ബംഗാളിൽ ഉണ്ടായിരുന്ന പ്രധാനപ്പെട്ട എല്ലാ വ്യവസായങ്ങളെയും തന്നെ ആ നാട്ടിൽ നിന്ന് ഓടിച്ചു. അതിന് കാരണം തൊഴിലാളി യൂണിയനുകളായിരുന്നു. അടുപ്പിച്ചടുപ്പിച്ച് വരുന്ന പണിമുടക്കുകൾ, കമ്പനി മുതലാളിമാരെയും മാനേജർമാരെയും ഒക്കെ പരസ്യമായിട്ട് വിചാരണ ചെയ്യുക, അവരെ കയ്യേറ്റം ചെയ്യുക, ഇതൊക്കെ പതിവ് സംഭവങ്ങളായി. തൊഴിലാളി യൂണിയനുകളുടെ അഴിഞ്ഞാട്ടം എന്ന് പറയാവുന്ന രീതിയിൽ ഒരു വ്യവസായങ്ങളും തുടങ്ങാൻ അവർക്കറിയില്ല. എന്നാൽ ഉള്ളതെല്ലാം പൂട്ടിക്കും, അവിടെയുള്ള തൊഴിലാളികളെയൊക്കെ പട്ടിണിക്കിടും. എന്നാലും അവർ പൂട്ടിക്കുന്ന നയം തുടർന്നുകൊണ്ടേയിരുന്നു. നമ്മൾ കേട്ടിട്ടുള്ള ബന്ദ്, ഹർത്താല്, പണിമുടക്ക്, നോക്കുകൂലി, ഇതെല്ലാം ഏറ്റവും ഗംഭീരമായിട്ട് ഇന്ത്യയിൽ അനുദിനം നടന്നുകൊണ്ടിരുന്ന ഒരു സ്ഥലമായിരുന്നു അന്നത്തെ പശ്ചിമ ബംഗാൾ. പഴയ ബ്രിട്ടീഷ് കാലത്തെ നൂറ്റാണ്ടുകളുടെ പാരമ്പര്യം ഉണ്ടായിരുന്ന വ്യവസായങ്ങൾ പോലും അവിടെ നിന്നോടി. ഈ വ്യവസായങ്ങളൊക്കെ എങ്ങോട്ടാണ് പോയത്? പ്രധാനമായിട്ടും ഗുജറാത്തിലേക്കും മഹാരാഷ്ട്രയിലേക്കുമായിരുന്നു. ബംഗാളിന്റെ തകർച്ചയും കൽക്കട്ട എന്ന് പറയുന്ന നഗരത്തിന്റെ പതനവുമൊക്കെ ബോംബെ നഗരത്തിനും മഹാരാഷ്ട്രയ്ക്കും ഗുജറാത്തിനുമൊക്കെ ഗുണമായി എന്നും പറയാം. രണ്ടാമത്തെ കാരണം ഇതിനോടനുബന്ധിച്ച് തന്നെ വ്യവസായ വിരുദ്ധ നിലപാട്. ഗ്രാമവികസനത്തിൽ മാത്രമായിരുന്നു പാർട്ടിയുടെ ശ്രദ്ധ മുഴുവൻ. അതുകൊണ്ട് ഗ്രാമവാസികൾക്ക് കുറേയധികം പ്രയോജനങ്ങൾ ഉണ്ടായിട്ടുണ്ടെങ്കിലും നഗരങ്ങളെയും വ്യവസായങ്ങളെയും തീർത്തും അവഗണിച്ചതുകൊണ്ട് സംസ്ഥാനത്തിന്റെ മൊത്തത്തിലുള്ള സാമ്പത്തിക ഭദ്രതയും ഘടനയും ഒക്കെ താളം തെറ്റുകയും പിന്നീട് ഈ ഗ്രാമവികസനത്തിന് വേണ്ട ഫണ്ടിന് പോലും ബുദ്ധിമുട്ടുകയും ചെയ്തു. വ്യവസായങ്ങളെല്ലാം മുരടിച്ചു. കമ്മ്യൂണിസ്റ്റ് ഭരണം നിലനിൽക്കുന്ന ഏതൊരു പ്രദേശത്തും ഇതൊക്കെ തന്നെയാണ് സംഭവിക്കുക. പഴയ സോവിയറ്റ് യൂണിയന്റെ ചരിത്രം പോലും അത് തകർന്നു പോയത് എന്തുകൊണ്ടാണ് എന്ന് പഠിച്ചാൽ മോസ്കോയിലേക്ക് മാത്രമാണ് എല്ലാ സമ്പത്തും കൊണ്ടുപോയിരുന്നത്. മറ്റുള്ള സ്ഥലങ്ങളെല്ലാം ചൂഷണം ചെയ്യുകയായിരുന്നു. ലോകത്തെ ഏറ്റവും അധികം ആളുകളെ കൊന്നൊടുക്കിയ ഏകാധിപതികൾ ആരാണ്? ഒന്നാമത് മാവോയാണ്, 5 കോടി ആളുകളെ. രണ്ടാമത് സ്റ്റാലിനാണ്, 3 കോടി ആളുകളെ. മൂന്നാമത് മാത്രമേ നമ്മൾ എപ്പോഴും പറയാറുള്ള ഹിറ്റ്ലർ വരുന്നുള്ളൂ. മാവോയാണെങ്കിലും സ്റ്റാലിൻ ആണെങ്കിലും കമ്മ്യൂണിസ്റ്റ് ഏകാധിപതികളായിരുന്നു. അതെല്ലാം പറഞ്ഞു പോകാൻ ഇവിടെ സമയമില്ല. ഭൂപരിഷ്കരണമൊക്കെ ഏറ്റവും നന്നായി അട്ടിമറിക്കപ്പെട്ട, ഏറ്റവും അശാസ്ത്രീയമായിട്ട് ചെയ്ത ഒരു സംസ്ഥാനവും കൂടിയായിരുന്നു ബംഗാൾ. മറ്റൊരു പ്രധാന കാര്യം നയസ്തംഭനം എന്നൊക്കെ അതിനെ വിശേഷിപ്പിക്കാം.
കമ്പ്യൂട്ടറിനെതിരെ, ഇംഗ്ലീഷ് ഭാഷയ്ക്കെതിരെ. ഇംഗ്ലീഷ് ഭാഷ പഠിപ്പിക്കുന്നതൊക്കെ ഒരു സമയത്ത് നിരോധിച്ചിരുന്നു. മറ്റൊന്ന് ഗുണ്ടായിസം. പാർട്ടിയിൽ മെമ്പർഷിപ്പ് ഉണ്ടെങ്കിൽ അന്ന് ബംഗാളിൽ എന്തും ചെയ്യാം, പോലീസ് പിടിക്കില്ല എന്നൊക്കെയുള്ള അവസ്ഥ സംജാതമായി. 1990-ന് ശേഷമാണ് ഇന്ത്യ ഒരു സാമ്പത്തിക ശക്തിയായിട്ട് വളരാൻ തുടങ്ങിയത്. ഗ്ലോബലൈസേഷൻ വരുന്നു. PV നരസിംഹറാവുവിന്റെയും ഡോക്ടർ മൻമോഹൻ സിംഗ് എന്ന ധനകാര്യമന്ത്രിയാണ്. ഇന്ത്യയിലേക്ക് വിദേശ നിക്ഷേപം വരുന്നു. LPG, liberalisation, privatisation, globalisation. ഇങ്ങനെ ഇന്ത്യയിലെ പല സംസ്ഥാനങ്ങളും കുതിച്ച് മുന്നേറിയപ്പോഴും IT മേഖലയിലാണെങ്കിലും ബിസിനസ് മേഖലയിലാണെങ്കിലും ഒക്കെ ഇതൊന്നും അറിയാതെ വീണ്ടും താഴോട്ട് പോയ ഒരു സംസ്ഥാനമാണ് വെസ്റ്റ് ബംഗാൾ. അതിന്റെ പ്രതീകം എന്നതുപോലെ അവരുടെ എല്ലാം എല്ലാമായ കൽക്കട്ട നഗരവും. ഇനി മറ്റൊരു കാര്യം, കേരളത്തിന്റെ സാഹചര്യത്തിൽ നമ്മൾ നല്ലതുപോലെ ചിന്തിക്കേണ്ടതാണ്. പശ്ചിമ ബംഗാളിന്റെ സാമ്പത്തിക ഭദ്രത മൊത്തത്തിൽ തകർത്ത ഒരു പ്രധാനപ്പെട്ട കാര്യം വോട്ട് കിട്ടാൻ വേണ്ടി ജനങ്ങൾക്ക് വാരിക്കോരി കൊടുക്കുക. അന്ന് പശ്ചിമ ബംഗാൾ കടത്തിന്മേൽ കടമായി പുറത്തു നിന്നുള്ള ഫണ്ടും കേന്ദ്രത്തിന്റെ ഫണ്ടും മാത്രം ആശ്രയിച്ച് നിൽക്കുന്ന അവസ്ഥയിലായിട്ടും ജനങ്ങളെ സുഖിപ്പിക്കുവാൻ വേണ്ടിയിട്ട് ഖജനാവിൽ നിന്ന് വാരിക്കോരി സൗജന്യമായിട്ട് പണം കൊടുക്കുക. മറുവശത്ത് വ്യവസായങ്ങളെല്ലാം അവിടെ നിന്ന് ഓടിക്കുക, ഒരു സംരംഭവും തുടങ്ങാൻ സമ്മതിക്കാതിരിക്കുക, തൊഴിലാളികളെ മുഴുവൻ പട്ടിണിക്കിടുക. ആ പട്ടിണി കിടക്കുന്നവർക്ക് അരി, പണം തുടങ്ങിയ കാര്യങ്ങളൊക്കെ കൊടുത്തുകൊണ്ട് ദാരിദ്ര്യത്തിൽ താങ്ങായത് ഗവൺമെന്റ് ആണ് എന്നുള്ളൊരു പേര് വരുത്തി വീണ്ടും ഭരണം പിടിക്കാനുള്ള ശ്രമം. ഗവൺമെന്റ് തലത്തിലെല്ലാം പാർട്ടിയിൽ പിടിപാടുള്ളവരെ മാത്രം നിയമിക്കുക. അന്നത്തെ മത്സര പരീക്ഷകളിലെല്ലാം അട്ടിമറി നടത്തുന്നു. പാർട്ടിയിൽ സ്വാധീനമുള്ളവരുടെ മക്കൾക്കും ബന്ധുക്കൾക്കും ഒക്കെയായിട്ട് ഗവൺമെന്റ് ജോലികൾ കൊടുക്കുക. പോലീസ് നിയമനങ്ങളിൽ പോലും കൈകടത്തുക. ഇതെല്ലാം കൂടെ ആയപ്പോൾ ജനങ്ങൾ മടുത്തു. ഒരു പരിധിയുണ്ട്. ഒരു കാലത്ത് പശ്ചിമ ബംഗാളിൽ ഉടനീളം കണ്ടിരുന്ന ചുവപ്പ് കൊടികൾ ഇന്നത് കണ്ടാൽ പിടിച്ചവനെ ഓടിച്ചിട്ടടിക്കുന്ന അവസ്ഥയായി. പശ്ചിമ ബംഗാളിൽ പലയിടത്തും ഇതാണ് അവസ്ഥ. 2011-ന് ശേഷം തൃണമൂൽ കോൺഗ്രസിന്റെ മമതാ ബാനർജിയൊക്കെ അവിടെ പല പരിഷ്കാരങ്ങളുമൊക്കെ കൊണ്ടുവരുന്നുണ്ടെങ്കിലും നമ്മൾ ഈ കേട്ട ഇത്രയും പ്രശ്നങ്ങൾ, ഇതിന്റെ എല്ലാം സൈഡ് എഫക്റ്റുകളും ഒക്കെ അനുഭവിച്ച ഇതിനെ പുനർനിർമ്മിക്കുക എന്ന് പറഞ്ഞാൽ ഇതിനേക്കാൾ വലിയൊരു ഹെർക്കൂലിയൻ ടാസ്ക് ഇല്ല. ഇപ്പോഴുള്ള തൃണമൂൽ കോൺഗ്രസ് ആണെങ്കിലും വലിയ ഗുണമൊന്നുമില്ല, മുമ്പിരുന്നവരെക്കാളും ഭേദമാണ് എന്ന് മാത്രമേ ഉള്ളൂ. കാരണം അതുവരെയുള്ള ശീലങ്ങളൊന്നും പെട്ടെന്ന് അങ്ങനെ മാറില്ല. 2006 ടാറ്റ മോട്ടോഴ്സ് നാനോയുടെ പ്ലാന്റ് തുടങ്ങാനായിട്ട് പശ്ചിമ ബംഗാളിൽ ഒരു വലിയ പ്രപ്പോസൽ കൊണ്ടുവന്നു. അവിടെ നിർമ്മാണ പ്രവർത്തനങ്ങളൊക്കെ ആരംഭിച്ചു. പക്ഷേ കർഷകര് ഭൂമിയുടെ പ്രശ്നമൊക്കെ പറഞ്ഞ് അടിപിടിയായി. അവിടെ നിന്ന് ഫാക്ടറി തൊഴിലാളികളെയൊക്കെ മർദ്ദിക്കുന്നു. ഒടുവിൽ ഈ പ്ലാന്റ് പണിയുന്നതൊക്കെ നിർത്തി ഈ ശ്രമം ഉപേക്ഷിച്ചിട്ട് ടാറ്റയുടെ ആ പ്ലാന്റ് പോയത് ഗുജറാത്തിലേക്കാണ്. ഇതൊരു അവസാന സംഭവം. ഇതുപോലെ എത്ര എത്ര കാര്യങ്ങൾ. പണ്ടത്തെ കൽക്കട്ട നഗരം എന്തായിരുന്നു, ഇന്നത്തെ കൊൽക്കത്ത എന്താണ് എന്ന് മനസ്സിലാക്കണമെങ്കിൽ പഴയ അഫ്ഗാനിസ്ഥാനിലെ ചിത്രവും അല്ലെങ്കിൽ കാബൂളിലെയൊക്കെ പഴയ ഒരു ചിത്രവും ഇന്നത്തെ അഫ്ഗാനിസ്ഥാനും തമ്മിലുള്ള വ്യത്യാസം നോക്കിയാൽ മതി. സ്ത്രീകളുടെ വസ്ത്രധാരണം മാത്രം.
ഇന്ന് അവിടെയുള്ള സ്ത്രീകളുടെ അമ്മൂമ്മമാരൊക്കെ ഏറ്റവും മോഡേണായി പാശ്ചാത്യരെ പോലെ ജീവിച്ചിരുന്ന ഒരു കാലമുണ്ടായിരുന്നു അഫ്ഗാനിസ്ഥാന്റെ തലസ്ഥാനെങ്കിൽ ഇന്ന് അവിടെ ആളുകൾ എങ്ങനെയാണ് ജീവിക്കുന്നത്? ഈ പറയുന്നത് പോലെ തന്നെയാണ് കൽക്കട്ട എന്ന് പറയുന്ന നഗരവും. ഒരു കാലത്ത് ഏറ്റവും പ്രതാപത്തിൽ ജീവിച്ചിരുന്ന ജനങ്ങളുണ്ടായിരുന്ന ഒരു നഗരം. ബ്രിട്ടീഷ് ഇന്ത്യയുടെ വ്യാവസായിക ഉൽപ്പാദനത്തിന്റെ 30% പോലും കൽക്കട്ട നഗരം മാത്രം സംഭാവന ചെയ്തിരുന്ന ഒരു സമയത്തിൽ നിന്ന് ഇന്ന് വൃത്തിയും മെനയും ഇല്ലാത്ത ദരിദ്രരുടെ എല്ലാവിധ പ്രശ്നങ്ങളും നിറഞ്ഞ ഒരു ഗതിയും പരഗതിയും ഇല്ലാത്ത ബംഗ്ലാദേശ് എന്ന് പറയുന്ന രാജ്യം എങ്ങനെയാണോ അതിനോട് കിടപിടിക്കുന്ന രീതിയിൽ ഇന്ത്യയുടെ എല്ലാ ദാരിദ്ര്യവും പിന്നോക്കാവസ്ഥയും വിളിച്ചോതുന്ന ഒരു സ്ഥലമായിട്ട് കൽക്കട്ട നഗരം ഉൾപ്പെടെ പശ്ചിമ ബംഗാൾ ഉൾപ്പെടെ മാറിക്കിടക്കുമ്പോൾ ആ പഴയ സമ്പന്നമായ ഭൂതകാലം നമ്മളെ നോക്കി വേദനിപ്പിക്കുകയാണ് എന്ന് പറയേണ്ടി വരും. ബ്രിട്ടീഷ് ഇന്ത്യയിലെ തന്നെ ആദ്യത്തെ മികച്ച യൂണിവേഴ്സിറ്റി, പത്രം, ബാങ്ക്, ഇതെല്ലാം ആദ്യം സ്ഥാപിക്കപ്പെടുന്നതൊക്കെ കൽക്കട്ട നഗരത്തിലാണ്. രാജാറാം മോഹൻ റോയ്, ടാഗോർ, വിവേകാനന്ദൻ, എന്തിന് നമ്മുടെ സത്യജിത് റേ പോലും ഒരു ബംഗാളിയാണ്. ഇന്നും പശ്ചിമ ബംഗാളിലെ എയർപോർട്ടുകളും വളരെ ചുരുക്കം ചില സ്ഥലങ്ങളും ഒക്കെ ഒഴിച്ചു നിർത്തിയാൽ ബാക്കി എല്ലാ സ്ഥലങ്ങളും തന്നെ ദരിദ്രമാണ് എന്ന് പറയേണ്ടി വരും. എന്തൊക്കെയാണെങ്കിലും ഈ വീഡിയോ കേട്ടവര് അത് മുഴുവനായിട്ട് കേട്ടു എന്നുള്ളൊരു വിശ്വാസത്തിലാണ് ഞാനിരിക്കുന്നത്. ഏതെങ്കിലുമൊക്കെ ഭാഗം മാത്രം കേട്ടിട്ട് നിങ്ങൾ കമൻറ്റുകൾ എഴുതി തയ്യാറാക്കരുതേ എന്ന് അപേക്ഷിക്കുകയാണ്. ഇനി നിങ്ങൾക്ക് പറയാനുള്ളതെല്ലാം തീർച്ചയായിട്ടും നിങ്ങളുടെ അഭിപ്രായങ്ങൾ താഴെ രേഖപ്പെടുത്തുക. കമൻറ്റുകൾ സംസാരിക്കട്ടെ. മറ്റൊരു വീഡിയോയിൽ വീണ്ടും വരാം. നന്ദി, നമസ്കാരം.